എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. വന്നിട്ടുണ്ട് അമ്മ. അമ്മേനെ കാണണം കാണണം എന്ന് പറഞ്ഞവര് വന്നിട്ടുണ്ട്. എന്നാ വന്നേ നിങ്ങള്? അമ്മേ, മോളിലവിടെ നിന്ന് എന്നാ വന്നേ?
ആവോ.
എന്നാ നിങ്ങൾ കലയുടെ അവിടെ നിന്ന് വന്നേ?
അറിയില്ല.
അറിയില്ല, ഓർമ്മയില്ല. നിങ്ങളൊരാഴ്ച രണ്ടാഴ്ച അവിടെ പോയി നിന്നില്ലേ?
ഏ, ആര് പറഞ്ഞു?
ആ, ഞാൻ പറയണു.
അറിയൊന്നും പറയും.
ഇല്ല, ഒരു ഓർമ്മയില്ല. ഇന്നലെ മിനിഞ്ഞാന്ന് വന്നോളൂ. എന്നിട്ടാണ് പറയണേ, ഒരു ഓർമ്മയില്ല. ഇതേ വന്ന് പണി തുടങ്ങിയിട്ടുണ്ട്. ചപ്പും ചവറും പറക്കല്. ഇതേ വെളിച്ചാകുമ്പോൾ പോയിട്ട് ഇതേ കൊടന്ന് വെച്ചിട്ടുണ്ട്. ഇതെന്തിട്ടാന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഞങ്ങൾക്ക് നോക്കണം. വെറുതെ ഈ തണ്ടലും. എന്നിട്ട് ഇത് ഇപ്പതേ പോവാൻ നിൽക്കുക. അപ്പോൾ ഞാൻ പിടിച്ചു വലിച്ചു ഇവിടെ കൊണ്ടുവരിക. അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പൈപ്പ് ഇടാനായിട്ട് ഞാൻ നിറയെ ചാല് കോരിയിട്ടേക്കുക. അതിലേക്കൊക്കെ ഉരുണ്ട് വീണാലേ
ഞാൻ അവിടെ കിടക്കുമ്പോൾ അവരെന്റെ കൈ പിടിച്ചിട്ട്
അവർക്ക് എപ്പോഴും നിങ്ങളുടെ കൈ പിടിച്ച് അങ്ങോട്ട് കടത്താൻ പറ്റില്ല.
അല്ല, പറയുക.
ആ, എപ്പോഴും അവർക്ക് പറ്റില്ലല്ലോ.
ഞാൻ കിടക്കാൻ അമ്മച്ചി അവിടെ നിൽക്കുമോ, ഞാൻ വരാമെന്ന്.
ആ, അമ്മച്ചി നിൽക്കുമെന്ന് പറഞ്ഞാൽ അവർ പാവം വയസ്സായതല്ലേ വെച്ചിട്ട് എപ്പോഴും അവർക്ക് ചെയ്യാൻ പറ്റില്ല. അവർക്ക് ജോലി എടുക്കണ്ടേ?
ഈ
നിങ്ങളെ അരമണിക്കൂർ 5 മിനിറ്റ് വെച്ച് പോയി വരുമ്പോൾ ഏ
വേണ്ട പണിയാ ഉച്ചയ്ക്ക്. വേണ്ട പണിയാ ഉച്ചയ്ക്ക്.
അവർ പണിയെടുക്കട്ടെ. അപ്പം നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കിടന്ന് നടന്നാൽ ശരിയാവില്ല. അപ്പം ഇനി കഞ്ഞി കുടിക്കണം മക്കളെ. എനിക്ക് മാങ്ങ നിൽക്കണമൊക്കെ മക്കളെ. ഈ മാങ്ങ കാണാണ്ട നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. കണ്ടോ, ഇങ്ങനെ തുരുതുരായിട്ട് അതിനവിടെയൊക്കെ നിറയെ പുല്ല, അങ്ങോട്ട് കയറാനും പറ്റില്ല. അപ്പുറത്തെ മാവാട്ടാ. അതിന് അന്ന് അവർ വന്നിട്ട് അത് പൊട്ടിക്കണുണ്ടോ? അതുമില്ല. ഇനി ആരെങ്കിലുമൊക്കെ അത് പൊട്ടിച്ചു കൊണ്ടുവന്നുള്ള കുശുമ്പും പേടിയൊക്കെ എനിക്ക്. അപ്പോൾ അങ്ങനെയാ കാര്യങ്ങൾ. അപ്പോൾ ഞാനേ കഞ്ഞി കുടിക്കണ്ടേ? കഞ്ഞിക്ക് നമ്മൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? ഒരു ചീഞ്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചങ്ങോട്ട് വെച്ചേക്കുക. ഓല കത്തിച്ച്, ഓലക്കുടിയാണ് കത്തിക്കണേ കേട്ടാ. ഉണ്ടോ? ഓലക്കുടി വെച്ചിട്ട് തീ കത്തിക്കുക ഞാൻ. കാരണേ മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? ഇതിപ്പോൾ ഒരു കയ്യിൽ ഫോണും പിടിക്കണം, ഒരു കൈ കൊണ്ട് ഞാൻ ഓലയും കത്തിക്കുക. അപ്പോൾ മഴ പെയ്താൽ ഒരു രക്ഷയില്ല, ഇതൊക്കെ നനഞ്ഞു പോവും. അപ്പോഴേക്കും ഞാനതൊക്കെ ഒന്ന് കത്തിച്ച് ചോറും കറിയൊക്കെ വെച്ചിട്ട് അതങ്ങ് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്നങ്ങോട്ട് വിചാരിച്ചു. അല്ലാണ്ട് എന്താ ചെയ്യുക? അപ്പോൾ ഇന്നത്തെ എൻ്റെ കഞ്ഞിക്ക് മക്കളെ, ഇന്നത്തെ കഞ്ഞിക്ക് ഇതാ ഇവിടെയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതാ ചീര കണ്ടില്ലേ? ചീര പിന്നെ ഇതാ ഇത് ചമ്മന്തിക്കുള്ളതാട്ടാ. ഇത് ചമ്മന്തി ഉണ്ടാക്കാം. ചീരത്തോരനും ചക്കക്കുരു വേവിച്ച് വെച്ചിട്ട് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒരു തോരനും വെക്കണം. നമുക്ക് ഒരു നല്ല സൂപ്പർ മുളക് ചമ്മന്തി ഉണ്ടാക്കണം. എന്നിട്ട് നമുക്ക് കഞ്ഞി കുടിക്കാം. അപ്പോൾ ഇതേ വെളിച്ചെണ്ണയൊക്കെ നന്നായി മൂത്തു. ഇനി നമുക്ക് ചെറിയ ഉള്ളി പിന്നെന്താ വെളുത്തുള്ളിയുണ്ട്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളി. പിന്നെ ഇലക്കറിയാണെന്ന് വിചാരിച്ചിട്ട് കറിവേപ്പിലയ്ക്ക് ഒരു മാറ്റവുമില്ല. എല്ലാ കറിയിലും എനിക്ക് കറിവേപ്പില മെയിനാണ്. ആനി കിച്ചണിലെ ആനി പറയണ പോലെയാണ്. കറിവേപ്പിലില്ലാത്ത ഒരു കാര്യം എൻ്റെ കാര്യത്തിലില്ല. അപ്പോൾ ഈ ചുവന്നുള്ളി എടുത്ത് തോരനെ ചുവന്നുള്ളി നല്ലത്. അയ്യോ, തേങ്ങ ചിരകാൻ മറന്നു. തേങ്ങ അവസാനം ഇടാം. അല്ലെങ്കിൽ ഇതിൽ കൂടെ തേങ്ങയിട്ട് മൂപ്പിച്ചാൽ നല്ലതായിരുന്നു. അങ്ങനെ തേങ്ങയാക്കാൻ ഞാൻ മറന്നുപോയി കുഞ്ഞുങ്ങളെ. ഇതൊന്ന് നന്നായിട്ട് അങ്ങോട്ട് മൂത്ത് വരട്ടെ. ഉള്ളി നന്നായി മൂക്കണം, കരിയാനും പാടില്ല. എന്നാ മൂക്കും വേണം. ഭയങ്കരാണ് പാചകം. പാചകം എന്ന് പറഞ്ഞാൽ നിസ്സാരമൊന്നല്ല. കഴിക്കുമ്പോൾ തോന്നും അയ്യോ അയ്യോ എന്ന്, വെക്കുമ്പോഴോ അമ്മേ അമ്മ. അങ്ങനെ കാര്യം. ഇവിടെ അലുമിനിയത്തിൻ്റെ ചീഞ്ചട്ടി കേട്ടോ, കാലങ്ങളായിട്ടുള്ള ചീഞ്ചട്ടിയാണ്. രണ്ടെണ്ണം ഉണ്ട് അലുമിനിയത്തിൻ്റെ ചീഞ്ചട്ടി. പിന്നെ ഒരു ഇരുമ്പിൻ്റെ ഉണ്ട്. പിന്നെ ഗ്യാസ് വയ്ക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഗ്യാസ് ഇവിടെ മേടിക്കാതെ ഞാൻ എടുത്തിട്ടില്ല. ഗ്യാസ് എടുക്കാൻ എനിക്ക് പേടിയാണ്. നമുക്കതിൽ കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ മാത്രമല്ല എലികളൊക്കെ ഉള്ള വീടാണ്. പിന്നെ എൻ്റെ അമ്മ എന്തൊക്കെ ചെയ്ത് വെക്കാമെന്ന് അറിയില്ല. അമ്മയ്ക്ക് പേടി വരുന്നവരെന്തെങ്കിലും ചെയ്ത് വെച്ചാൽ എന്നെ കൊല്ലുമെന്നാണ്. അപ്പോൾ ആ പേടിയൊക്കെ ഉള്ള കാരണം കൊണ്ടേ ആണ് ഞങ്ങൾ ഗ്യാസ് എടുക്കാത്തത്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ ഗ്യാസ് എടുക്കാത്തത്. ഗ്യാസ് എടുക്കാത്ത സംഭവം ഇതന്നെ. ഇനി ചോദിക്കണ്ട കേട്ടാ, എപ്പോഴെങ്കിലും എടുക്കാം, എടുക്കാണ്ട് പറ്റില്ല. ഇവിടെ വിശേഷങ്ങളൊക്കെ കുട്ടികൾക്ക് വരുന്നവർക്ക് ബുദ്ധിമുട്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾ നൂൽ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചീര ചീരയിലേക്കുള്ള ഉപ്പ്, ചീരയിലേക്കുള്ളത് മാത്രം. കാരണം എന്താണെന്നറിയോ, ചക്കക്കുരുവിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഞാൻ ചീരയിലേക്കും തേങ്ങയിലേക്കും ഉള്ളത് മാത്രം ഇട്ടാൽ മതി. തേങ്ങ ഞാൻ ചിരകിയിട്ടില്ല കേട്ടാ. തേങ്ങ ചിരകിയിട്ട് കാണും, അത് ഞാൻ ഇട്ടോളാം. അതിൽ തേങ്ങയുടെ ഈ ചീരയുടെ തണ്ട് ഞാൻ കളഞ്ഞിട്ടില്ല. തണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? തണ്ടുകൾ അതൊക്കെ ഇട്ടിട്ടുണ്ട്. ഒന്നും ഞാൻ കളയില്ല. എനിക്ക് ഒന്നും കളയണത് ഇഷ്ടമല്ല. ഒന്നും കളയില്ല. ഇങ്ങനെ നാടൻ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നമ്മുടെ സൗന്ദര്യം ആരോഗ്യം നിലനിർത്തുക എന്നുള്ളതാണ് എൻ്റെ കടമ. അത് ഇഷ്ടമാണെങ്കിൽ നിങ്ങളും കേട്ട് നടന്നോളെ. പറയാനല്ലേ പറ്റുള്ളൂ എനിക്ക്. അപ്പം നിങ്ങൾക്കും ഇഷ്ടമുണ്ടെങ്കിൽ അതൊക്കെ കേട്ട് നിങ്ങളുടെ സൗന്ദര്യം ആരോഗ്യം നിലനിർത്തേണ്ട കടമ നമുക്ക് ഓരോരുത്തർക്കുമാണ്. ഇനി ചക്കക്കുരു നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഈ സമയത്ത് നമുക്ക് തേങ്ങയും ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പം തേങ്ങ ഞാൻ എന്ത് മറന്നുപോയി. അപ്പം ഇനി തേങ്ങ ഞാൻ ചിരകിയിലിടാം കേട്ടോ. എന്നിട്ടൊരു ചമ്മന്തി അരച്ചിട്ട് നമുക്ക് കഞ്ഞി കുടിക്കാം. ആ ചേനയുടെ അല്ല ഇതിൻ്റെ എന്തെന്നാ പറയുക, ചീരയുടെ തണ്ടൊന്ന് വേവണം. ചീരത്തണ്ടൊന്ന് വേവട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കഞ്ഞി കുടിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാം. വരൂ, നമുക്ക് കഞ്ഞി കുടിക്കാം. എല്ലാവരും വരൂ. എല്ലാവരും കഞ്ഞി കുടിച്ചുവാ? വെള്ളം കുടിച്ചുവാ? ചായ കുടിച്ചുവാ? എന്നാൽ എല്ലാവരും കഞ്ഞി കുടിക്കൂ. ഇതാ കഞ്ഞി കുടിക്കൂ. ചമ്മന്തി പുളി കൂടുതലാ മക്കളെ. എന്താണെന്നറിയോ, കടയിൽ നിന്ന് മേടിക്കണ പുളിയില്ല. എരിവും പുളി. അപ്പോൾ ഇവിടെ വരുന്ന ഒരു മകൻ, അവരോടെ പുളിയുണ്ട്, പുളിമരമുണ്ട്. അപ്പോൾ ഇപ്പോൾ 3 വർഷമായിട്ട് എൻ്റെ അടുത്ത് വരുന്നതാണ്. എല്ലാ കൊല്ലും കുംഭഭരണി ഉണ്ടല്ലോ ഇവിടെ. ആ കുംഭഭരണിക്ക് വരുമ്പോൾ 2 സൈസ് പുളിയും കൊണ്ടുവരും.
ഇഞ്ചൻ പുളിക്കുള്ളത് കറുത്ത പുളിയും പിന്നെ നമുക്ക് കറിയിലേക്ക് ചുമന്ന പുളി. ഭയങ്കര പുളിയാണ്. എനിക്കത് അത്ര അങ്ങോട്ട് കണക്ക് കിട്ടണില്ല, എപ്പോഴും പുളി കൂടും. പനിയൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ വേണം ഈ ചമ്മന്തി, ചൂടുള്ള കഞ്ഞി ചമ്മന്തി. അപ്പോൾ വിയർക്കും നമ്മൾ. ചക്കക്കുരും ചീരയും. എല്ലാവരും സ്നേഹിച്ച് ജീവിക്കുക. നമ്മൾ എന്തിനാണിങ്ങനെ വൈരാഗ്യം, എന്തിനാണിങ്ങനെ ശത്രുത? ആ ശത്രുത പ്രകാരം എന്തെല്ലാം ചെയ്യുന്നു നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ ഈ നിമിഷം നമ്മളൊക്കെ മരിച്ചു പോകും. അത് നമ്മളാരും ചിന്തിക്കുന്നില്ല. മരണം മനുഷ്യൻ്റെ നിഴലാണ്, അതെപ്പോഴും കൂടെയുണ്ട്. ഏത് സമയത്ത് എവിടെ വെച്ച് അത് നടക്കും. അപ്പോൾ പിന്നെ എന്തിനാണ് വൈരാഗ്യം, എന്തിനാണ് കലഹം? നിസ്സാര കാര്യങ്ങൾക്ക് വരികയാണ് ഇന്ന് വെട്ടും കൊലയും നടക്കണം. നമ്മൾ പറഞ്ഞു തീർക്കാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞു തീർത്ത് എല്ലാവരോടും സന്തോഷമായിരിക്കുക. കൂടപ്പറപ്പുകളുടെ ഇടയിൽ വരെ വൈരാഗ്യം ശത്രുതയാണ് ഇപ്പോൾ.
അയലക്കാരോട് ശത്രു, കുടുംബത്തിലുള്ളവർ തമ്മിൽ ശത്രു. ഔ, നമ്മളെല്ലാവരും സ്നേഹിക്കാൻ പഠിച്ചാലോ ഒരു പ്രശ്നവുമില്ല. ചിലർ പറയും, ഞാൻ ആരെയും ആശ്രയിച്ചിട്ടല്ല, ഞാൻ സ്വന്തം പണി ജോലി എടുത്തിട്ടാണ് ജീവിക്കണം എന്നൊക്കെ എല്ലാവരും പറയും അല്ലേ? നമുക്ക് ആരെങ്കിലുമൊക്കെ സഹായങ്ങൾ സഹകരണങ്ങളും ആവശ്യമുണ്ട്, എപ്പോൾ വേണമെങ്കിലും ആവശ്യം വരും. അല്ലാതെ നമ്മൾ അധ്വാനിക്കുന്നുണ്ട്, നമുക്ക് പണം ഉണ്ടെന്ന് വെച്ചിട്ട് ഒരാളെ ആശ്രയിക്കാൻ ജീവിക്കാൻ പറ്റില്ല. രാജ്യം രാജ്യങ്ങൾ വരെ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം സഹകരണത്തോടു കൂടിയ രാജ്യങ്ങൾ നിലനിൽക്കുന്നത്. പിന്നെയാണ് അതിൽ ചെറിയൊരു അണുക്കളായി നമ്മൾ. എന്ത് ചെയ്യാം? വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, ബോധം ഉണ്ടാവണ്ടേ? ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും ദൈവത്തിൻ്റെ പേരിലും രാഷ്ട്രീയത്തിൻ്റെ പേരിലും തമ്മിലടിക്കുക എന്തിനത്? എന്തിനു വേണ്ടി? നമ്മൾ സ്കൂളിൽ നിൽക്കുമ്പോൾ ജനഗണമാടി കഴിഞ്ഞാൽ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താ? ഇന്ത്യ നമ്മുടെ രാജ്യമാണ്, അറിയാലോ. ഇങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നത് എന്തിനാണ്? നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. അതേപോലെയൊക്കെ സ്നേഹിക്കുക, ജീവിക്കുക. നമ്മൾ ഇന്ന് ഇവിടെ കിടന്ന് ഉറങ്ങണേ, ഇന്ന് നമ്മുടെ ഭൂമി, നമ്മുടെ വീട്, നമ്മൾ നികുതി അടയ്ക്കണത് ഒക്കെ ശരി. നമ്മളിവിടെ സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലും ഉറങ്ങുന്നുണ്ടെങ്കിലും നമ്മുടെ രാജ്യം കാക്കുന്നവരുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ കുറേ ദൈവത്തിന് തുല്യമായ മനുഷ്യർ, അവർ ഉറക്കം വേണ്ടാന്ന് വെച്ചും മോഹങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ വെടിഞ്ഞ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമുക്ക് വേണ്ടി കാവൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും ഇവിടെ സമാധാനമായി കിടക്കുന്നത് എന്ന് ചിന്തിച്ച് നിങ്ങൾ എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുക, ചേർത്ത് നിർത്താൻ പഠിക്കുക. മനസ്സിലാവുന്നുണ്ടോ? എവിടെയോ കിടക്കുന്ന മിത്രമല്ല, അടുത്ത് കിടക്കുന്ന ശത്രുവാണ് നമുക്ക് ആപത്ത് നേരത്ത് ഓടി വരിക. അതുകൊണ്ട് പറഞ്ഞു തീർക്കാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തീർത്ത് കൈകൊടുത്ത് സ്നേഹിതരാവുക, സ്നേഹിക്കുക, ചേർത്ത് നിർത്തുക. ഇതാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കഞ്ഞിക്കുടിയൊക്കെ കഴിഞ്ഞു.
അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്തേ. അതുപോലെ നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേ. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക്, സുഹൃത്തുക്കൾക്ക്, അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേ. അതേപോലെ തന്നെ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തൂ. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്നമർത്തൂ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ അരികിലേക്ക് എത്തും. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കുന്നു. അപ്പോൾ സന്തോഷമായി ഇരിക്കൂ. ഇതേ അമ്മ തെണ്ടാൻ പോണു, ഞാൻ പിടിക്കട്ടെ.